Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച മട്ടന്നൂരിലെ ക്യാന്റീനും അടഞ്ഞുകിടക്കുന്നു. റവന്യൂ ടവറിനും ആശുപത്രിക്കും സമീപത്തായി നിർമ്മിച്ച കെട്ടിടമാണ് ഒരു ഉപയോഗവുമില്ലാതെ അടഞ്ഞുകിടക്കുന്നത്. കെട്ടിടത്തിന് ചുറ്റും കാടുമൂടിയ നിലയിലാണ്. മട്ടന്നൂർ ഇരിട്ടി റോഡിലെ റവന്യൂ ടവറിനും സ്പെഷ്യാലിറ്റി ആശുപത്രിക്കും തറക്കല്ലിടുമ്പോഴേ ഇവിടങ്ങളിലെത്തുന്നവർക്ക് നല്ല ഭക്ഷണം വിളമ്പാൻ ഒരു ക്യാന്റീൻ വേണമെന്ന് തീരുമാനിച്ചിരുന്നു. കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും പാചകത്തിനുമൊക്കെയുള്ള സൗകര്യത്തോടെ കെട്ടിടം നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. ക്യാന്റീൻ കെട്ടിടത്തിനുള്ള നിർമ്മാണവും ആരംഭിച്ചു. കോവിഡും തൊഴിലാളി സമരങ്ങളും കരാറുകാർ ഉപേക്ഷിച്ചതുമൊക്കെ കൊണ്ട് ആശുപത്രി നിർമ്മാണം പൂർത്തിയായില്ല. എന്നാൽ ഒന്നര വർഷം മുൻപേ റവന്യൂ ടവറിനൊപ്പം തന്നെ ക്യാന്റീനിന്റെ നിർമ്മാണവും പൂർത്തിയായിരുന്നു. റവന്യൂ ടവർ പൂർത്തിയായെങ്കിലും അവിടെ ആകെ മൂന്ന് സർക്കാർ സ്ഥാപനങ്ങളാണ് പ്രവർത്തനം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ക്യാന്റീനും പ്രവർത്തനം ആരംഭിച്ചില്ല. കെട്ടിടത്തിന് ചുറ്റും കാട് കയറിയിരിക്കുന്നു. കെട്ടിടത്തിനുള്ളിലേക്ക് വരെ വള്ളിപ്പടർപ്പുകൾ നീണ്ടു തുടങ്ങി. ചുറ്റുമതിൽ കെട്ടി ഇന്റർലോക്ക് പാകിയ മുറ്റത്തൊക്കെ കാട് പിടിച്ച അവസ്ഥയാണ്. ടൈൽസൊക്കെ പാകി മനോഹരമാക്കിയ ഉള്ളിൽ മണ്ണും പൊടിയുമൊക്കെ പിടിച്ചിരിക്കുന്നു. ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച കെട്ടിടമാണ് ഇങ്ങനെ കാടുമൂടി കിടക്കുന്നത്. റവന്യൂ ടവറും ആശുപത്രിയും ഇല്ലെങ്കിലും മട്ടന്നൂരിലെത്തുന്ന ജനങ്ങൾക്ക് നല്ല ഭക്ഷണം വിളമ്പാൻ ഈ കെട്ടിടം തുറന്നു നൽകണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം.
നമ്മുടെ നാട്ടിലെ സിസ്റ്റത്തിൻ്റെ അപാകതകളിലൊന്ന് എന്ന് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് ഈ റവന്യൂ ടവറും അതുപോലെ തന്നെ ഈ ട്രഷറിയുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ടുള്ള ഈ ട്രഷ ഈ അടുക്കള കെട്ടിടം, ക്യാൻറ്റീൻ. ഈ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള ജീവനക്കാരും വിവിധ വിവിധ ആവശ്യങ്ങൾക്ക് ഇവിടെ എത്തുന്ന ആളുകൾക്കും ഉപകരിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും സൗകര്യമുള്ള ഒരു ക്യാൻറ്റീൻ ഇവിടെ നിർമ്മിച്ചെങ്കിലും ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ തൊട്ടപ്പുറമുള്ള റവന്യൂ ടവർ, നൂറുകണക്കിന് ഓഫീസുകൾ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ മട്ടന്നൂരിലെ എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഇവിടേക്ക് മാറുമെന്ന് പറഞ്ഞിട്ട് വളരെ പരിമിതമായി ഒന്നോ രണ്ടോ സ്ഥാപനങ്ങൾ മാത്രമാണ് ഇവിടെ റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്നത്. റവന്യൂ ടവർ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി ഈ ക്യാൻറ്റീനും എത്രയും വേഗം തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന്.
News bureau, Mattannur.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.